Marble Land, Tirur, Changaramkulam.
വിവാഹ ചിലവ് ചുരുക്കി വയനാടിന്റെ കണ്ണീരൊപ്പാൻ കൈകോർക്കുകയാണ് ഡിവൈഎഫ്ഐ താനൂർ ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളായ വിശാഖും കെ കെ മനീഷയും. സെപ്റ്റംബർ 1-നാണ് ഇവരുടെ വിവാഹം. വിവാഹത്തോടനുബന്ധിച്ചുള്ള റിസപ്ഷൻ പൂർണ്ണമായും ഒഴിവാക്കി ആ തുക വയനാട്ടിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഒരുക്കുന്ന വീട് നിർമ്മാണ സഹായനിധിയിലേക്കാണ് ഇരുവരും ചേർന്ന് കൈമാറിയത്. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പണം ഏറ്റുവാങ്ങി. മാതൃകാ പ്രവർത്തനം നടത്തിയ ഇരുവരെയും മന്ത്രി വി അബ്ദുറഹ്മാൻ അഭിനന്ദിച്ചു. വയനാടിന്റെ കണ്ണീരൊപ്പാൻ നാട് കൈകോർക്കുമ്പോൾ മാതൃക തീർക്കുകയാണ് ഡിവൈഎഫ്ഐ താനൂർ ബ്ലോക്ക് സെക്രട്ടറി വി വിശാഖും വൈസ് പ്രസിഡന്റ് കെ കെ മനീഷയും. വിവാഹത്തിന്റെ ചെലവ് ചുരുക്കി ചടങ്ങുകളിലേക്ക് കരുതിവച്ച പണമാണ് വയനാട് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വീട് നിർമ്മാണ സഹായനിധിയിലേക്ക് ഇവർ കൈമാറിയത്. വി റീബിൽഡ് വയനാട് ക്യാമ്പയിന്റെ ഭാഗമായി പണം കണ്ടെത്താൻ സംസ്ഥാനത്തുടനീളം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വിവിധ ക്യാമ്പയിനുകൾ നടക്കുമ്പോഴാണ് ഡിവൈഎഫ്ഐ നേതാക്കളുടെ ഈ മാതൃകാ പ്രവർത്തനം. സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പണം ഏറ്റുവാങ്ങി.
വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്കായി ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുത്തൊരു ക്യാമ്പയിനാണ് റീബിൽഡ് വയനാട് ക്യാമ്പയിൻ. അതിൻ്റെ ഭാഗമായി ഇവിടെ ഡിവൈഎഫ്ഐയുടെ താനൂർ ബ്ലോക്ക് സെക്രട്ടറി സഖാവ് വിശാഖ്, അതോടൊപ്പം തന്നെ അവർ വിവാഹം കഴിക്കാൻ പോകുന്ന ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സഖാവ് മനീഷ, ഇവർ രണ്ടുപേരും അവരുടെ കല്യാണത്തിൻ്റെ റിസപ്ഷൻ ഒഴിവാക്കി അതിന് മാറ്റിവെച്ചിരുന്ന തുക ഈ റീബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്ക് കൈമാറുക.
ഇത് വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു നിലപാടും തീരുമാനവുമാണ്. ഞങ്ങൾ ഈ ദുരിതബാധിത പ്രദേശത്തെ ആളുകൾക്ക് അവരുടെ പുനരധിവാസത്തിന് വേണ്ടി വീട് നിർമ്മാണ പദ്ധതി മുന്നോട്ട് വച്ചപ്പോൾ സമൂഹത്തിൻ്റെ നാനാ തുറകളിലും പെട്ട ആളുകൾ ഇതുപോലെയുള്ള വിവിധ പ്രവർത്തനങ്ങൾ വളരെ മാതൃകാപരമായി മുന്നോട്ട് വെച്ചുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള പണം ഞങ്ങൾക്ക് എത്തിച്ചേരുകയാണ്. ഇവിടെ വിവാഹത്തിൻ്റെ റിസപ്ഷൻ ഒഴിവാക്കിയത് മാത്രമല്ല, ചെറിയ കുട്ടികൾ അവരുടെ ബർത്ത്ഡേ പാർട്ടി ഉൾപ്പെടെ ഒഴിവാക്കി, കേക്ക് വാങ്ങാൻ സമാഹരിച്ച പണം ഒഴിവാക്കി ആ പണം ഈ ഡിവൈഎഫ്ഐയുടെ ഫണ്ടിലേക്ക് തരികയാണ്. വളരെ വ്യത്യസ്തമായ നിലയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കാഞ്ഞങ്ങാട് അവിടെ സിനിമാ നടന്മാരായിട്ടുള്ള ഉണ്ണിരാജയും അതുപോലെ തന്നെ കുഞ്ഞികൃഷ്ണേട്ടനൊക്കെ പങ്കെടുത്തുകൊണ്ട് ഒരു ചായക്കട, എറണാകുളത്തെ ചായക്കട, അത് സംവിധായകൻ എം മോഹനും നടനായിട്ടുള്ള സുബീഷ് സുധിയൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള പരിപാടികൾ. കാരണം അവിടെയെല്ലാം ഒരു ചായക്കട നടത്തിയിട്ട് ആ ചായക്കടയിൽ നിന്ന് കിട്ടുന്ന ലാഭം മുഴുവൻ ഈ ഫണ്ടിലേക്ക് കൈമാറുകയാണ്. തടി ചുമന്ന് വാഹനങ്ങൾ കഴുകിക്കൊടുത്ത് പെയിന്റിംഗ് ജോലി എടുത്ത് ഇങ്ങനെ പലവിധത്തിലുള്ള അധ്വാനത്തിൽ കൂടി ആ അധ്വാനം നടത്തി അതിൽ നിന്ന് കിട്ടുന്ന കൂലി ഉപയോഗപ്പെടുത്തി ഈ ഫണ്ടിലേക്ക് പണം കൈമാറാൻ അനുഭവം ഉണ്ടായി. ഇത് വലിയ രൂപത്തിൽ നാടാകെ ഏറ്റെടുത്ത ഒരു ക്യാമ്പയിനാണ്. ആ ക്യാമ്പയിന് ഊർജം പകരുന്ന രൂപത്തിലാണ് താനൂർ ബ്ലോക്ക് സെക്രട്ടറി ആയിട്ടുള്ള വിശാഖ് വളരെ മാതൃകാപരമായിട്ട് അദ്ദേഹത്തിന്റെ കല്യാണ റിസപ്ഷൻ തന്നെ ഒഴിവാക്കി ആ തുക ഡിവൈഎഫ്ഐയെ ഏൽപ്പിച്ചത്.
റിസപ്ഷന് ആളുകളെ ക്ഷണിക്കാൻ ആരംഭിച്ചിരുന്നു. അതിനിടയിലാണ് നാടിനെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയ സംഭവമുണ്ടായത്. ഈ സാഹചര്യത്തിലാണ് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്ന് വിശാഖ് പറഞ്ഞു.
നമ്മൾ സെപ്റ്റംബർ 1-ാം തീയതി കല്യാണവും അത് ഉച്ചയ്ക്കുള്ള കല്യാണ പരിപാടിയും വൈകിട്ട് വെള്ളച്ചാല ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് റിസപ്ഷൻ ഇരുന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പ്ലാൻ ചെയ്ത ആളുകളെ വിളിക്കലും പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോൾ ആ റിസപ്ഷൻ്റെ പരിപാടി, ഓഡിറ്റോറിയത്തിലുള്ള പരിപാടി പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന തുക, നമ്മൾ അതിനു വേണ്ടി കണക്കാക്കിയിട്ടുള്ള തുക DYFIയുടെ ഇപ്പോൾ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്, വി റീബിൽഡ് Kerala എന്ന് പറഞ്ഞിട്ട് വയനാട്ടിലെ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകണ DYFIയുടെ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത ഈ സ്ക്രാപ്പ് കളക്ഷൻ നടത്തിയിട്ടും തൊഴിലെടുത്തിട്ടൊക്കെ നൽകുന്ന ഒരു ക്യാമ്പയിനിങ് നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നൽകുകയും നമ്മളാൽ കഴിയുന്ന രീതിയിലേക്ക് അതിൻ്റെ തുക ആ DYFIയുടെ റീബിൽഡ് Kerala എന്ന് പറഞ്ഞിട്ടുള്ള റീബിൽഡ് വയനാട് എന്നുള്ള ക്യാമ്പയിന് നൽകാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
രണ്ട് കുടുംബങ്ങളും തങ്ങളുടെ തീരുമാനത്തിന് പൂർണ്ണ പിന്തുണയാണ് നൽകിയതെന്നും അത് വലിയ സന്തോഷമാണ് ഉണ്ടാക്കിയതെന്നും മനീഷയും പറഞ്ഞു.
രണ്ട് കുടുംബങ്ങളും ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. ആദ്യം ഞങ്ങളായിരുന്നു ഇതിനെപ്പറ്റി സംസാരിച്ചത്. ഞങ്ങൾ രണ്ടുപേർക്കും ഓക്കെയാണ്. അപ്പോൾ രണ്ട് വീട്ടുകാരുടെ അടുത്ത് നമ്മളിത് പ്രസൻറ്റ് ചെയ്തു. രണ്ടുപേർക്കും, രണ്ട് വീട്ടുകാർക്കും ഒരുപോലെ സമ്മതമായിരുന്നു. തീർച്ചയായും സന്തോഷമാണ്. കാരണം നമ്മളിങ്ങനത്തെ ഒരു തീരുമാനം എടുക്കാൻ കുറച്ച് ഒരു സ്ട്രഗിൾ ഉണ്ടാവുമല്ലോ ഫാമിലി. ഇപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ ഫാമിലി അത് അക്സെപ്റ്റ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ നമ്മൾ രണ്ട് വീട്ടുകാരോടും പറഞ്ഞപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ അതിലുപരി നമ്മളിങ്ങനത്തെ ഒരു വലിയൊരു പ്രതിസന്ധി ഘട്ടം നമ്മുടെ നാട്ട് നമ്മുടെ കൂടപ്പിറപ്പുകൾ അനുഭവിക്കുമ്പോൾ നമ്മൾ ഒരു സെക്കൻഡറി തോട്ടിന് നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് ആദ്യം നമ്മൾ ഈ വാർത്ത വന്നപ്പോൾ തന്നെ നമ്മൾ തീരുമാനിച്ചതായിരുന്നു, കല്യാണം വിപുലമായിട്ട് വേണ്ട, വളരെ സിമ്പിളായിട്ട് നടത്താം എന്നുള്ളത്. അപ്പോൾ വീട്ടുകാരോട് പറഞ്ഞപ്പോൾ അവർക്കും ഓക്കെ.
സെപ്റ്റംബർ 1-നാണ് വിവാഹം.
അതെ, സെപ്റ്റംബർ 1-നാണ് കല്യാണം. വൈകിട്ടത്തെ റിസപ്ഷൻ നമ്മൾ കുറച്ച് അതിവിപുലമായിട്ട് നടത്താനായിരുന്നു തീരുമാനം. അത് വളരെ ചുരുക്കാമെന്ന് ആദ്യം വിചാരിച്ചു. പിന്നീട് നമ്മൾ തീരുമാനിച്ചത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാം. അതിലേക്ക് നമ്മൾ മാറ്റിവെച്ചിരുന്ന ഫണ്ട് നമ്മൾ DYFIയുടെ റീബിൽഡ് വയനാട് എന്നുള്ള ആ ഒരു ക്യാമ്പയിന് വേണ്ടിയിട്ട് കൊടുക്കാം എന്നുള്ള തീരുമാനത്തിലെത്താ ചെയ്തത്.
ഒഴൂർ അയ്യായ സ്വദേശി വല്ലത്ത് വിശ്വനാഥൻ സിന്ധു ദമ്പതികളുടെ മകനാണ് വിശാഖ്. ഒഴൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റും CPM നേതാവുമായ ഒഴൂർ സായുജ് ഹൌസിൽ KTS ബാബുവിന്റെയും ഗിരിജയുടെയും മകളാണ് മനീഷ. മാതൃകാ പ്രവർത്തനം നടത്തിയ ഇരുവരെയും മന്ത്രി വി അബ്ദുറഹ്മാൻ അഭിനന്ദിച്ചു. ഫണ്ട് കൈമാറ്റ ചടങ്ങിൽ DYFI ജില്ലാ secretary K Shyam Prasad, treasurer P Muneer, ജില്ലാ joint secretary C Ilyas, CPM Tanur area secretary Samad Tanalur, Ozhur local secretary KTS Babu, DYFI block president PP Ratheesh തുടങ്ങിയവരും സംബന്ധിച്ചു.